ബഷീർ ഫൈസി ഉസ്താദ് ഒരിക്കൽ ഒരു ഫ്രൂട്ട്സ് വർഗത്തിൽപ്പെട്ട പേരക്ക എന്ന് പറയും, അരക്കാപ്പായമൊക്കെ പറയും ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ.
ഉം ഉം ഗുവാന്നും പറയും. ഉം ഉം
ആ സാധനം ഭക്ഷിച്ചു. അതിന്റെ കുരുകളുണ്ടല്ലോ, സ്വാഭാവികമായും നമ്മുടെ പല്ലിന്റെ ഇടയിലേക്ക് അതിന്റെ കുരുകൾ പോകും.
ഉം
അങ്ങനെ അതിന്റെ കുരുകൾ പല്ലിന്റെ ഇടയിൽ കുടുങ്ങിയപ്പോ
എടള്ളോലിക്ക് ഉം
ചിലപ്പോ ചില ആളുകൾക്ക് പല്ലിന്റെ ഇടയിൽ കുടുങ്ങി അത് എടുത്തു കളയാതെ ഒരു സുഖം കിട്ടൂല, വല്ലാത്ത പ്രയാസമായിരിക്കും, വല്ലാത്തൊരു പൊറുതിയേട്, ശരീരത്തിനൊരു സുഖവും കിട്ടാതെ വരുന്ന സന്ദർഭം.
ഉം പൊറുതിയേട് ഉം പൊറുതിയേട് പൊറുതിയേട് ഉം ഉം ഉം
നമ്മളത് തോണ്ടിയെടുക്കാൻ മുന്നിൽ കണ്ട് എന്തെങ്കിലും സാധനം എടുത്ത് മേൻ തോണ്ടിയെടുക്കാനാ നോക്കുക.
ശരീരത്തിന് ഉം
എന്ത് കിട്ടിയാലും ഇനി വണ്ടിന്റെ ചാവിയാണെങ്കിൽ അത് തെറ്റി അതിന്റെ കീച്ചൈന്റെ എന്തെങ്കിലും സാധനം ഇട്ട് പോലും നമ്മൾ ആ പല്ലിന്റെ ഉള്ളിൽ നിന്ന് എടുത്തു കളയാൻ നമ്മൾ സ്വാഭാവികമായിട്ട് നോക്കും. അങ്ങനെ ഉസ്താദ് അവറുകളെ മുന്നിൽ അപ്പം കണ്ടത് ഒരു സൂചിയായതുകൊണ്ട് സൂചി ഉസ്താദ് അവറുകളെ കുത്തിയപ്പോ വയറ്റിലേക്കടെ ഇറങ്ങിപ്പോയി.
ഒലക്ക മുന്നിൽ കാണാറുന്നത് നന്നായി. ഉം ഓ സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന കായംകുളം മജ്ലിസിന്റെ ഇന്നും സേവനം അനുഷ്ഠിക്കുന്ന വലിയ പണ്ഡിതനാണ് ബഷീർ ഫൈസി ഉസ്താദ്.
ഉം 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 ഉവ്വ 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 ഉം ഞാൻ പറയും.
അദ്ദേഹത്തിന്റെ വയറ്റിലേക്ക് ആ സൂചി അങ്ങ് ഇറങ്ങിപ്പോയപ്പോ ബദരീങ്ങളുടെ അസ്മാഇന്റെ റിയാള വീട്ടിയ വലിയ മഹാനാണ്, ബദരീങ്ങളെ സ്നേഹിക്കുന്ന വലിയ മഹാനാണ്.
ഉം ഉം ഉം
അവിടുത്തെ അസ്മാ ഉൽ ബദർ പാരായണം ചെയ്ത് വെള്ളമങ്ങ് കുടിക്കുകയാണ്.
ഉം
സുബ്ഹാനല്ലാഹ്, വയറ്റിലേക്ക് ഇറങ്ങിപ്പോയ ആ സൂചിയതാ മഹാനവറുകളുടെ കാലിന്റെ തള്ളവിരലിലൂടെ പുറത്തേക്ക് ഉടനെ തന്നെ പോരുകയാണ്.
കാടലേ.
എന്തത്ഭുതമാണ്!
ഉം
ഇന്നും ജീവിച്ചിരിക്കുന്നൊരു പണ്ഡിതനിക്ക് മഹാനായ ബഷീർ ഫൈസി ഉസ്താദിനിക്കുണ്ടായ വലിയൊരു അനുഭവമാണ്.
ഉം ഉം
ഇതിൽ പരം എന്തനുഭവമാണ് നമുക്ക് വേണ്ടത്?
പിന്നെ അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, വല്ലാത്ത അത്ഭുതമായി പോയി. എന്താണ് അത്ഭുതം എന്നാ, ഒരു സൂചി വായിലേക്ക് ഇറങ്ങിപ്പോയപ്പോ അത് കാലിന്റെ തള്ളവിരല് വഴി പുറത്തേക്ക് ചുന്നട് പോയി എന്നാണ് ഇപ്പൊ ഇയാള് പറയണത്. സഹോദരന്മാരെ, ഇതേപോലെ ഒരു കഥ കുറച്ച് മുമ്പ് നമ്മളൊക്കെ കേട്ടതാണ്. അത് സിറാജുൽ ഹുദയിലേക്ക് ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്തപ്പോ ഒരു കുട്ടി ഒരു ഹെയർ പിന്ന് വിഴുങ്ങിയിരുന്നു. അതിങ്ങനെ ഇങ്ങനെ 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 കയറി വന്നൊരൊറ്റ ചാട്ടണ്ട് ചാടിന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞിരുന്നു. അതിനെയും വെല്ലുന്ന തരത്തിലാണ് വയറും കാലുമായിട്ട് എന്ത് ബന്ധാണ് മൂല്യരെ ഉള്ളത്? ഏഹ് ഇനി മൂത്രമൊഴിച്ചപ്പോ പോയിന്നോ അല്ലെങ്കിൽ കക്കൂസിൽ പോയപ്പോ പോയിന്നൊക്കെ പറഞ്ഞാലും കുറച്ചൊക്കെ ഏഹ് അല്ലേ, എന്തോട്ടെ, ഇത് കാലിന്റെ തള്ളവിരലിലൂടെ പോയി എന്നാ പറഞ്ഞത്. അതിന് അവര് പറയുന്ന ഫലായിൽ എന്താണ്, അതിനവര് പറയുന്ന കാരണം എന്താണ്? അസ്മാഉൽ ബദർ ചൊല്ലിയിരുന്നു എന്നുള്ളതാണ്. ആ കാരണം കൊണ്ട് ഈ സൂചി കാലിന്റെ തള്ളവിരലിലൂടെ പോയി എന്നാണ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, പൊന്നു സഹോദരന്മാരെ, ഞാൻ നിങ്ങൾക്ക് കുറച്ചാളുകളെ പരിചയപ്പെടുത്തട്ടെ. ഇവര് പറയുന്ന ബദരീങ്ങളുണ്ടല്ലോ, ആ ബദരീങ്ങളില് പതിനാല് പേരാണ് ഷഹീദായത്.
ഈ പതിനാല് ആളുകളും ഷഹീദായത് ഓട്ടോ ഇടിച്ച് വഫാത്തായതല്ല, പനിയും ഛർദിയും വയറ്റുന്നു പോക്കും വന്ന് വഫാത്തായതല്ല പ്രിയമുള്ളവരെ. അവര് പതിനാല് പേരാണ് ഷഹീദായത്. മുഹാജിറുകള് ആറു പേരായിരുന്നു, അൻസാറുകള് എട്ട് പേരായിരുന്നു. അങ്ങനെ പതിനാല് പേരവിടെ ഷഹീദായത് വാരിക്കുന്തങ്ങൾ, അതുപോലെ തന്നെ വാള്, അതുപോലെ അമ്പും വില്ലും കട്ടാരയും അവരുടെ ശരീരങ്ങൾ തുളച്ച് ഉള്ളിലേക്ക് കയറി രക്തം ചിന്തിയാണ് അവരവിടെ ഷഹാദത്ത് വരിച്ചത്. അള്ളാഹുവിന്റെ സുരലോക സ്വർഗത്തിലെ പാറിപ്പറക്കുന്ന പച്ചപ്പറവകളെ പോലെ അവര് പാറിക്കൊണ്ടിരിക്കും. ആ ശുഹദാക്കളുണ്ടല്ലോ, അവരുടെ പേരില് ഇവിടെ അസ്മാഉൽ ബദർ ചെല്ലിയപ്പോ ഒരു സൂചി ഇങ്ങനെ വയറ്റിൽ കൂടി ഇറങ്ങിപ്പോയിട്ട് കാലിന്റെ തള്ളവിരലിലൂടെ ചീറിപ്പാഞ്ഞ് പുറത്തു പോയി എന്ന പച്ച നുണ പറയുന്നുണ്ടല്ലോ. ഈ പച്ച നുണ പറയുന്ന ആളുകള് ഈ ഷഹീദായ പതിനാല് പേര് മാത്രമല്ല, അല്ലാതെ തന്നെ കൈവിരലുകള്, അതുപോലെ കാൽപാദം, അതുപോലെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും നഷ്ടപ്പെട്ട പല സ്വഹാബികളും ഉണ്ടായിരുന്നു. പിന്നീട് ബദറില് ഏറ്റ മുറിവുകളുമായിക്കൊണ്ട്, ആ മുറിവുകൾ മുറിപ്പാടുകളുമായിക്കൊണ്ട്, അംഗഭംഗം വന്ന അവയവങ്ങളുമായിക്കൊണ്ട് ജീവിച്ച സ്വഹാബത്തുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരികൾ ഉണ്ടായിരുന്നു. അവിടെ ജീവൻ പൊലിഞ്ഞത് കത്തിയും കടാരയും വാളും വാരിക്കുന്തവും അമ്പുമേറ്റുകൊണ്ട് ശരീരത്തിൽ തുളഞ്ഞു കയറിയിട്ട് അവര് വഫാത്താവുകയായിരുന്നു, ഷഹീദാവുകയായിരുന്നു. അള്ളാഹു അവർക്ക് അവര് ആഗ്രഹിച്ച പോലെയുള്ള അവരുടെ ആ ഒരു ഷഹാദത്ത് അവർക്ക് നൽകി. ഷഹാദത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുക എന്നത് നല്ലൊരു കാര്യമാണെന്നുള്ളത് സാന്ദർഭികമായിട്ട് ഉണർത്തുന്നു. വിഷയം ഇവിടെ ആ സ്വഹാബത്ത് അവരുടെ ദേഹത്ത് വാളും അതുപോലെ കട്ടാരയും ഉറുമിയും ഒക്കെ കയറിയിറങ്ങി വഫാത്തായപ്പോ അവരുടെ പേര് പറഞ്ഞപ്പോഴത്തിന് ഇവിടുന്ന് ചെറിയൊരു സൂചി അതിങ്ങനെ വയറ്റത്ത് കൂടി ഇങ്ങനെ പോയിട്ട് കാലിന്റെ തള്ളവിരലിൽ കൂടി ഇങ്ങനെ പുറത്തു പോയി എന്ന് പറഞ്ഞ പച്ച നുണയില്ലേ, ഇത് നുണയാണ് എന്നുള്ളത്, ഇതുപോലെ ഒരു കറാമത്ത് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഈ ചെങ്ങായിക്കും അറിയാ, ഇത് പറഞ്ഞ ചെങ്ങായിക്കും അറിയാ. എന്നിട്ടും ഇവരിത് വേദികളിലിരുന്നു കൊണ്ട് പാടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഇവരുടെ പോക്കറ്റ് വീർക്കാനും ഇവരുടെ കൊട്ടവയറ് നിറയുവാനും വേണ്ടിയിട്ട്. എന്നിട്ട് നിറയുന്നുണ്ടോ ഇവരുടെ? ഇല്ല. അതവസാനം മണ്ണുകൊണ്ട് മാത്രം നിറയ്ക്കാൻ കഴിയുന്ന വയറുകളാണ് എന്നുള്ളത് ഇവർ തിരിച്ചറിയുന്നില്ല. അള്ളാഹു ഇത്തരം കള്ളവാദികളിൽ നിന്ന്, കള്ളം പറഞ്ഞുകൊണ്ട് മനുഷ്യരെ പിഴപ്പിക്കുന്ന ആളുകളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തട്ടെ എന്നാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ബദർ ശുഹദാക്കളെ കുറിച്ച് ചെറിയൊരു പ്രഭാഷണം ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാക്ഷാൽ ഖുറൈശി കുടുംബത്തിൽപ്പെട്ട മൂന്ന് വില്ലാളി വീരന്മാർ ബദറിന്റെ മരുഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്. ഒന്ന് ഫാത്തിമാന്റെ പ്രിയപ്പെട്ട ജീവിത പങ്കാളി, ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫ കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ഇമാം. ഞാൻ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടമാണെങ്കിൽ അതിലേക്കുള്ള കവാടമാണ് അലി. അനമദീനത്തുൽ ഇൽമി വഅലിയുൻ ബാബുഹാ എന്ന് അള്ളാഹുവിന്റെ റസൂല് വാഴ്ത്തി പറഞ്ഞ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു ഒരാൾ മുമ്പോട്ട് വന്നു. രണ്ടാമത്തെ ആൾ ഇസ്ലാമിന്റെ രക്തസാക്ഷികളുടെ നേതാവെന്ന് സയ്യിദു ശുഹദാ എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂല് വാഴ്ത്തി പറഞ്ഞ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ സഹോദരൻ ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു സാക്ഷാൽ ഖുറൈശി കുടുംബത്തിൽപ്പെട്ടയാളാണ്. ആ ഹംസത്ത് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി. മൂന്നാമത്തെ ആള് ഉബൈദ റളിയല്ലാഹു അൻഹു. അതിൽ ഉബൈദ ഉത്ബത്തിനെ നേരിടാൻ പോവുകയാണ്, ഹംസത്ത് ശൈബത്തിനെ നേരിടാൻ പോവുകയാണ്, അലി റളിയല്ലാഹു അൻഹു ശൈബത്തിനെ നേരിടാൻ പോവുകയാണ്, വലീദിനെ മറ്റേ സഹാബിയും നേരിടാൻ പോവുകയാണ്. മൂന്നാളുകളും തമ്മിൽ വമ്പിച്ച മൽപ്പിടുത്തം തുടങ്ങാനിരിക്കുകയാണ്. കാലം കാതോർത്ത് പോവുകയാണ്. തൗഹീദ് നിലനിൽക്കണോ ശിർക്ക് ജയിക്കണോ എന്ന് തീർച്ചപ്പെടുത്താൻ പോവുകയാണ്. മുഹമ്മദിന്റെ സന്ദേശം അബൂജഹലിന്റെ സന്ദേശവുമായി മാറ്റുരക്കപ്പെടുകയാണ്. മുന്നൂറ്റി പതിമൂന്നിന് ആയിരങ്ങളെ തോൽപ്പിച്ച് വിജയത്തിന്റെ വെന്നിക്കൊടി പറപ്പിക്കാൻ കഴിയുമോ എന്ന് ലോകമുറ്റു നോക്കുകയാണ് ബദറിലേക്ക്. മുന്നൂറ്റി പതിമൂന്ന് പ്രകാശഗോളങ്ങൾ, ആ പ്രകാശഗോളങ്ങളെ നയിക്കാൻ ലോകത്തിന്റെ അമ്പിളി തിങ്കൾ കല ചന്ദ്രബിംബം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തുകൊണ്ടിരിക്കെ ഈ മൂന്നാളുകൾ യുദ്ധക്കളത്തിൽ ഇറങ്ങിക്കൊണ്ട് പടവെട്ടുകയാണ്. അവർക്കിടയിലുള്ള മൽപ്പിടുത്തം ജോറായി. അലി റളിയല്ലാഹു അൻഹു തന്റെ എതിരാളിയെ തോൽപ്പിച്ചു. തോൽപ്പിച്ചുവെന്ന് മാത്രമല്ല, തന്റെ അരയിൽ നിന്ന് വാൾ ഊരിയെടുത്തുകൊണ്ട്, യുവാക്കളെ നിങ്ങൾ മനസ്സിലാക്കണം, ബദറിൽ നിന്ന് നമുക്ക് ഇന്നും മാതൃക ഉൾക്കൊള്ളാനുണ്ട്. ബദർ ആൺകുട്ടികളുടെ ചരിത്രമാണ്, ബദർ വീരന്മാരുടെ ചരിത്രമാണ്, ബദർ ശൂരന്മാരുടെ ചരിത്രമാണ്, ബദർ പോരാളികളുടെ ചരിത്രമാണ്, ബദർ വിപ്ലവകാരികളുടെ ചരിത്രമാണ്, ബദർ നായകന്മാരുടെ ചരിത്രമാണ്, ബദർ ഏറ്റുമുട്ടുന്നവരുടെ ചരിത്രമാണ്, ബദർ അടിക്കുന്നവരുടെ ചരിത്രമാണ്, ബദർ കൊല്ലുന്നവരുടെ ചരിത്രമാണ്, ബദർ ചോര നന്മക്ക് വേണ്ടി ചോര ചിന്തുന്നവരുടെ ചരിത്രമാണ്, ബദർ നന്മക്ക് വേണ്ടി ചോര കൊടുക്കുന്നവരുടെ ചരിത്രമാണ്, ബദർ നന്മയുടെ പ്രഭവ കേന്ദ്രമാണ്, ബദർ തിന്മയുടെ തകർക്കലിന്റെ കേന്ദ്രമാണ്, ബദർ വെളിച്ചത്തിന്റെ പ്രളയമാണ്, ബദർ ചൈതന്യത്തിന്റെ പ്രകർഷമാണ്, ബദർ നീതിയുടെ കേന്ദ്രമാണ്, ബദർ അനീതിയുടെ കണ്ട കോടാലിയാണ്, ബദർ ക്രമത്തിന്റെ നാദമാണ്, ബദർ അക്രമത്തിന്റെ ഉജ്ജ്വലമായ എതിർപ്പാണ്, ബദർ അരാജകത്വത്തിന്റെ എതിർപ്പാണ്, ബദർ മുഴുവനായ നീതിയുടെയും സത്യത്തിന്റെയും ആഹ്വാനമാണ്. ആ ആഹ്വാനം മുഴക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മൂന്ന് വില്ലാളി വീരന്മാർ ശത്രുക്കളുടെ മുശ്രിക്കിന്റെ മൂന്ന് അധർമ്മത്തിന്റെ കോടാലികളുമായി ഏറ്റുമുട്ടുന്നു. അലി റളിയല്ലാഹു അൻഹു തന്റെ ആയുധമൂരിയെടുക്കുന്നു. ഒറ്റ വെട്ടുകൊണ്ട് തന്റെ എതിരാളിയെ തകർത്തി. അലിയാണ് ഏറ്റവും വലിയ യുവാവെന്ന് അറബികൾക്കിടയിലെ പഴമൊഴി അലി റളിയല്ലാഹു അൻഹു സാർത്ഥകമാക്കുകയാണ്. ലാ ഫതന്നില്ലാ അലി, അലിയെ കൂടാതെ ഒരു യുവാവില്ല. വലാ സൈഫ ഇല്ലാ ദുൽ ദുൽഫുഖാർ, ദുൽഫുഖാർ അല്ലാതെ ഒരു വാളില്ല എന്ന് അറബികൾ പറയാറുണ്ടായിരുന്നു. അലിയാണ് ധീരൻ, അലിയുടെ വാളാണ് യഥാർത്ഥ വാള്. അത് ആ പ്രഖ്യാപനത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് അലി റളിയല്ലാഹു അൻഹു വെട്ടുവെട്ടേണ്ട താമസം അതാ കിടക്കുന്നു ശത്രുവിന്റെ ശരീരം കഷ്ണം കഷ്ണമായി കിടക്കുന്നു. തൊട്ടുപിറകെ അതാ ഹംസത്ത് റളിയല്ലാഹു അൻഹു തന്റെ എതിരാളിയെ വെട്ടിവീഴ്ത്തിക്കൊണ്ട് ജയിച്ച് തിരിച്ചു വരുന്നു. പക്ഷേ മഹാനായ സയ്യിദുനാ ഉബൈദ റളിയല്ലാഹു അൻഹു തന്റെ എതിരാളിയുമായി പടവെട്ടി വമ്പിച്ച മത്സരത്തിൽ കടന്ന് പുളയുകയാണ്. ഉബൈദ റളിയല്ലാഹു അൻഹുവിന് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം മൂന്ന് മഹാന്മാര് പോർക്കളത്തിലിറങ്ങി രണ്ടാൾ ജയിച്ച് മടങ്ങി വന്നപ്പോൾ ഒരാള് ശത്രുവിന്റെ വെട്ടുകൊള്ളേണ്ട അവസ്ഥയിൽ കിടക്കുന്നു. അതാ അലി റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട സഹോദരനെ സഹായിക്കാൻ വേണ്ടി വാളുമായി ചെന്നുകൊണ്ട് ഉബൈദിനെ സഹായിച്ചുകൊണ്ട് എതിരാളിയെ വെട്ടുന്നു. ആ സമയത്തേക്ക് ഉബൈദ് റളിയല്ലാഹു അൻഹു മുറിവേറ്റുവെങ്കിലും എതിരാളി വധിക്കപ്പെടുകയാണ്. ഉബൈദ് റളിയല്ലാഹു അൻഹുവിനെ രണ്ട് കൈകളെ കൊണ്ട് താങ്ങിയെടുത്തുകൊണ്ട് അലി റളിയല്ലാഹു അൻഹുവും ഹംസത്ത് റളിയല്ലാഹു അൻഹുവും അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് കിടത്തുകയാണ്. ഏതാനും നിമിഷങ്ങളെ കൊണ്ട് ഉബൈദ റളിയല്ലാഹു അൻഹു ഷഹീദായി. ഈ ലോകത്ത് നിന്ന് ബദറിന്റെ മരുഭൂമിയിൽ നിന്ന് സ്വർഗത്തിന്റെ പൂന്തോപ്പിലേക്ക് പറന്നുപോയി. യുദ്ധം അങ്ങനെ കൊടുമ്പിരിക്കൊണ്ടു. അവസാനം അബൂജഹൽ വരെ കൊല ചെയ്യപ്പെട്ടു. മലക്കുകൾ ആകാശത്ത് നിന്നിറങ്ങി. മലക്കുകൾ ഇറങ്ങി വന്ന സമയത്ത്, മലക്കുകളുടെ അനുഗ്രഹം വന്ന നേരത്ത് അതാ അബൂജഹൽ കൊല ചെയ്യപ്പെടുകയാണ്.